സായിമാൻ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം പിറന്നത് ചരിത്രം. ഗുജറാത്തിനെതിരായ I P L മത്സരത്തിൽ വെറും മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് സെഞ്ചുറി തികച്ച് വൈഭവ് സൂര്യവംശി എന്ന പതിനാല് വയസ്സുകാരൻ തോൽവികളുടെ പടുകുഴിയിൽ നിന്ന് രാജസ്ഥാൻ റോയൽസിനെ ഉയർത്തെണീപ്പിച്ചപ്പോൾ ക്രിക്കറ്റ് ലോകം അമ്പരന്നുപോയി. ഇരുന്നൂറ്റി പത്ത് റൺസ് എന്ന വിജയലക്ഷ്യവുമായി ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാനു വേണ്ടി ഓപ്പണറായി ഇറങ്ങി ഏഴ് ഫോറുകളും പതിനൊന്ന് സിക്സുകളും പറത്തിയ വൈഭവ് മുപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് നൂറ്റിയൊന്ന് റൺസ് അടിച്ച് മടങ്ങുമ്പോഴേക്കും രാജസ്ഥാൻ ജയം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. I P L century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, I P എല്ലിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ, I P എല്ലിൽ മൂന്നക്കം കടക്കുന്ന ഏറ്റവും വേഗമേറിയ താരം, I P എല്ലിലെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി എന്നിങ്ങനെ ഒരുപിടി റെക്കോർഡുകൾ തിരുത്തിയാണ് തന്റെ മൂന്നാമത്തെ മാത്രം I P L മത്സരത്തിൽ വൈഭവ് ചരിത്രമെഴുതിയത്. മുപ്പത് പന്തുകളിൽ സെഞ്ചുറി തികച്ച ക്രിസ് ഗെയിലാണ് I P എല്ലിലെ അന്താരാഷ്ട്ര താരങ്ങളിൽ ഏറ്റവും വേഗമേറിയ താരം.